കവിത അതിബല. രചന ഡോക്ടർ ജയദേവൻ. സംഗീതം ആലാപനം കലാമണ്ഡലം അജിത് കുമാർ.
വിമല കളകിരണമഴകോടെ വന്നൂഴിയിൽ നാമം ജപിച്ചിരുട്ടാറ്റുന്ന വേളയിൽ ചമയമനവധിയണിയുമാനന്ദവാസരം തൂമന്ദഹാസമോടോതുന്നു നന്മകൾ. കനകരഥമതിലുദയതാരമായി കാന്തിതൻ സൂനമായി പൂത്തുലഞ്ഞന്തിയോളം തരും ധനമഖിലമവനി നുകരാൻ വലം വെക്കവേ മേനിമുട്ടാതെന്നുമാശംസ നേരണം. ഒളി പകരുമിനഭയമേകുവാൻ നിത്യവും ആളിത്തുടുത്തെരിഞ്ഞാകാശവീഥിയിൽ മുളമുരളികയിലൊഴുകിടുന്ന സംഗീതമായി മേളപ്പെരുക്കത്തിലേറി വാണിടണം. അഴകൊഴുകി അതിബല ജപിച്ചർദ്ധവാസരം ആഴിവിട്ടാകാശമധ്യേ വസിക്കുവോൻ മിഴിയെഴുതുമചല കളിയാടുവാനൂർജവും പാഴിലാകാതെന്നുമേകുമാറാകണം. നലനിലയമതിലലിവിലാലംബമാകുവാൻ കാലസ്വരൂപനാദിത്യനത്യാദരാൽ കുലമഹിമയുടെ നിറവിലേഴു വെളുപ്പിനു നാലകത്തൻ പോടുതിച്ചുയർന്നീടണം. നാലകത്തൻ പോടുതിച്ചുയർന്നീടണം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഏവർക്കും മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.